എന്റെ മാത്രം ഇച്ചാച്ചന്. പണ്ട് തന്നെ നിരൂപിച്ചതും വിശ്വസ്തവും സത്യസന്ധവുമായ വൻ കാര്യങ്ങൾ അങ്ങ് നിറവേറ്റിയിരിക്കുന്നു. ഏശയ്യ ഇരുപത്തിയഞ്ച് ഒന്ന്. വചനപ്പെട്ടിയിൽ നിന്നും പ്രാർത്ഥിച്ചെടുത്തപ്പോൾ കിട്ടിയ വചനമാണിത്. ഈ ദൈവവചനം പോലെ കർത്താവ് എനിക്കായി സൃഷ്ടിച്ച വ്യക്തിയാണ് എന്റെ ഇച്ചാച്ചൻ. കർത്താവ് മുൻകൂട്ടി തയ്യാറാക്കിയിരുന്ന കല്യാണക്കുറിയിലെ വധൂവരന്മാരുടെ പേരുകളിലൊന്ന് നമ്മുടെ പേരുകളായിരുന്നിരിക്കണം. ദൈവഹിതം പോലെ നമ്മൾ കണ്ടു, അറിഞ്ഞു, സുഹൃത്തുക്കളായി, പ്രണയിച്ചു, വിവാഹിതരായി, അപ്പനും അമ്മയുമായി. ഇത്രയും ആഴത്തിൽ എനിക്കൊരാളെ സ്നേഹിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. അത്രമാത്രം ഞാൻ എന്റെ ഇച്ചാച്ചനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹിക്കുന്നതിൽ പലപ്പോഴും നിങ്ങൾ എന്നെ തോൽപ്പിച്ചു കളയാറുണ്ട്. എന്തുകൊണ്ട് എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയില്ല. എന്നെ ഇത്രയും മനസ്സിലാക്കിയ ഒരാൾ വേറെയില്ല. വാർദ്ധക്യം വരെ ഒന്നിച്ച് ജീവിക്കാനുള്ള കൃപ നൽകണമേ എന്ന് ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രാർത്ഥിക്കാറുണ്ട്. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ഇച്ചാച്ചനെ തന്നെ എനിക്ക് കെട്ടിയോനായി കിട്ടിയാൽ മതി. ഇച്ചാച്ചനെ എനിക്ക് തന്ന കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ശരിക്കും എനിക്ക് കിട്ടിയ നിധിയാണ് മനുഷ്യ നിങ്ങൾ. I love you എന്ന് സ്വന്തം കെട്ടിയോൾ.